അഞ്ച് ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന changanacherry അതിരൂപത, പല ഭൂപ്രകൃതി, പല സംസ്കാരങ്ങൾ, പല ആളുകൾ. സാംസ്കാരികമോ സാമുദായികമോ ആയ വേർതിരിവുകൾക്ക് നമ്മൾ പാത്രമാകുമ്പോൾ ഇവർ ഒന്നാകും. ഒരിടയൻ്റെ കീഴിൽ ഒരു രൂപതയെന്ന വികാരത്തിൽ അങ്ങ് അമ്പൂരിയിലെ മലയോര മനുഷ്യരുടെ ഭയങ്ങൾ ഇങ്ങ് കുട്ടനാട്ടിലെ മനസ്സുകളിൽ നിറയും. റബ്ബർ കർഷകൻ്റെ തീരാ നൊമ്പരങ്ങൾ തീരദേശങ്ങളിലും അലയടിക്കും. കുട്ടനാടിൻ്റെ നെൽപ്പാടങ്ങളിലെ മടവീഴ്ചകളിൽ രൂപത മുഴുവൻ തോളോട് തോൾ ചേരും. ശക്തിയുള്ള നേതൃത്വം, ശക്തിയുള്ള ജനത.
തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടിയാലോല്ലെങ്കിൽ തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന. തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടിയാലോല്ലെങ്കിൽ തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന. തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന. തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന. തേക്കുപാട്ടിന്റെ തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലങ്കിളി തില്ലാന.
നാട്ടുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന.
മഴയും മിന്നലും മനസ്സ് നിറയാൻ ആകപ്പാടെ ഒരു ശീതളി. കൈയൊക്കെ വിറയ്ക്കുന്നു, പേന പിടിക്കാൻ പറ്റുന്നില്ലെന്നേ. ഒരു ചെറുമഴയും ഒരു ചെറുതും. ആഹാ, അന്തസ്.
തനിക്കത് ശീതളിപ്പ്, ഞങ്ങൾക്കേ അത് ആധിയ, നെഞ്ചിലൊരു പിടപ്പും. കൊയ്ത നെല്ലൊക്കെ പാടത്ത് പടുതയുടെ അടിയിൽ കിടന്ന് ഈർപ്പമടിക്കുന്നു. കൊയ്യാത്തതൊക്കെ മെഷീനിറക്കാനാവാതെ മണ്ണിൽ കിടക്കുന്നു.
അതിനിപ്പോ എന്താന്നേ, എന്താണേലും കുറച്ച് താമസിച്ചാലും കാശ് കിട്ടുമല്ലോ. ഞങ്ങൾക്കാണെങ്കിൽ ഒരു ധർണ നടത്താൻ അവസരമായി.
കിട്ടും കിട്ടും. താനൊക്കെ കൂടി ആരെയാടോ പറ്റിക്കുന്നത്? അപ്പനപ്പൂപ്പന്മാരായിട്ട് തുടങ്ങിയ തൊഴിലാ. പണ്ട് എന്ത് കിട്ടുമായിരുന്നു എന്നും ഇന്ന് എന്ത് കിട്ടുന്നു എന്നും തനിക്ക് വല്ല ഊഹമുണ്ടോ?
ബാക്കി എല്ലാത്തിനും വില കൂടുന്നു, നെല്ലിന് മാത്രം കിഴിവ് കൂടുന്നു. കഴിഞ്ഞു കഴിഞ്ഞിപ്പോ ജീവിതമാകെ കുഴിയായി. എല്ലാ കർഷകരെയും ആ കുഴിയിലേക്കെടുത്ത് അങ്ങിട്ട് മൂടിയാ മതി.
ഏ, കിഴിവോ? അതെന്ത് സാധനം?
നെല്ലിന് നിലവാരം കുറവാണെന്ന് പറഞ്ഞ് എല്ലാ വർഷവും ഇവര് കുറേ നെല്ല് സൗജന്യമായിട്ട് അങ്ങ് കൊണ്ടുപോകും.
ആര് കൊണ്ടുപോകും?
നെല്ല് സംഭരിക്കുന്ന മില്ലുകാർ, അല്ലാതെ പിന്നാരാ?
അല്ല, ആരാ ഈ നിലവാരം തീരുമാനിക്കുന്നത്?
അവർ തന്നെ. അവർ പറയുന്നതാണ് നിലവാരം.
ഉം, കാഞ്ഞ ബുദ്ധിയാ, കുരുട്ട് ബുദ്ധി.
ആരുടെ കാര്യവാ ബുജ്ജി?
കൊയ്ത നെല്ലെടുത്ത് തീർക്കാതെ പാടത്ത് കൂട്ടിയിടാനിടയാക്കും. എന്നിട്ട് നെല്ലിന് ഈർപ്പവും നനവും അടിക്കുമ്പം പറയും കിഴിവ് വേണമെന്ന്. കിഴിഞ്ഞ ബുദ്ധി തന്നെ.
നിലവാരം കുറഞ്ഞാ പിന്നെ മുഴുവൻ കാശും ചോദിക്കാൻ പറ്റുവോ ബുദ്ധിജീവി?
അൻപത് കിലോയുടെ ചാക്കല്ലേ നിറയ്ക്കുന്നത്? അതിൽ നാൽപ്പത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ തൂക്കം കൊള്ളുന്നുണ്ട്. തൂക്കിയ നാൽപ്പത്തഞ്ച് കിലോയുടെ കാശല്ലേ ചോദിക്കുന്നുള്ളൂ. അപ്പോ പിന്നെ നെല്ലിന് നിലവാരമില്ലെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാ? അതും പറഞ്ഞ് പിന്നെയും വില കുറയ്ക്കുന്നു. പാഷാണത്തിൽ കൃമി.
അതെ മാമ, ഇങ്ങനെയാണെങ്കിൽ പിന്നെ യുവാക്കൾ കൃഷി ചെയ്യാതെ മാറി നിൽക്കുന്നതിനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ലാഭമില്ലാത്തതൊന്നും ഞങ്ങൾ ചെയ്യില്ല.
നീ പിന്നെ എന്നാ ചെയ്യാൻ പോവുക? ഓ, വിദേശത്ത് പോയി പെട്രോൾ പമ്പിൽ നിൽക്കാനായിരിക്കും. നല്ല ലാഭമാണല്ലോ. ഫുൾ എ പ്ലസ് കിട്ടുന്നവരും എ പ്ലസ് ഇല്ലാത്തവരും എല്ലാവരും അവസാനം നേഴ്സാകും. പിന്നെ എന്തിനാ ഈ എ പ്ലസ് എന്നും പറഞ്ഞ് ബഹളം കൂട്ടുന്നത്?
അതെ അതെ, പഠിക്കാൻ കഴിവുള്ളവനും ഇല്ലാത്തവനും എല്ലാവരും വിദേശത്ത് പോയി സൂപ്പർ മാർക്കറ്റിൽ നിൽക്കും. പാഴായി പോകുന്ന റിസോഴ്സാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ശാപം.
ഏയ്, അതൊന്നുമല്ല, ഞാനൊരു അധ്യാപകനാകും. അതാകുമ്പോ നല്ല ശമ്പളം, നല്ല ബഹുമാനം. ഉം.
ഉം, കിട്ടും കിട്ടും, നോക്കിയിരുന്നോ. കോർപ്പറേറ്റ് കിട്ടിയാലും ഗവൺമെന്റ് അപ്പോയിന്റ്മെന്റ് അംഗീകരിക്കുമ്പോൾ മൂക്കി പല്ല് വരും. സ്ഥിര വരുമാനം ഇല്ലാത്തോണ്ട് പെണ്ണ് കെട്ടാനും പേടി.
<laughs> ശമ്പളം കിട്ടാൻ നോക്കിയിരുന്നിരുന്ന് കല്യാണം ആലോചിക്കുമ്പോ പ്രായം കഴിയും. അവസാനം പെണ്ണും പിടക്കോഴിയുമില്ലാതെ ജീവിതം സ്വാഹ. അതാ ഇപ്പോഴത്തെ അവസ്ഥ.
ഉം, കിട്ടിയ തക്കത്തിന് ഈ എൺപതിലെ വസന്തങ്ങൾ എന്നെ അങ്ങ് തേച്ചൊട്ടിക്കുവാണല്ലോ.
എടോ ബാങ്കർ, തന്റെ ബാങ്ക് പി ആർ എസ് എടുക്കാത്തതും ഇപ്പോ വലിയ പ്രശ്നമല്ലേ?
അത് കൊള്ളാം. ഞങ്ങൾ എടുത്തിട്ട് പൈസയും കൊടുത്തിട്ട് ഗവൺമെന്റ് അത് തന്നില്ലേ, പിന്നെ ഞങ്ങളുടെ ബാങ്ക് പൂട്ടണം. ഇതേ ബാങ്കാണ്, അല്ലാതെ കാരുണ്യപ്രവൃത്തിയുടെ സ്ഥലമല്ല. നിങ്ങൾ ചെന്ന് ഗവൺമെന്റിനോട് ചോദിക്ക്. പിന്നെ കിഴിവ് നനവ് എന്നൊക്കെ പറഞ്ഞ് കിൻഡലിന് കാശ് കുറയ്ക്കുമ്പോൾ ഇത്ര ഏക്കർ കണക്കിന് കൃഷി സ്ഥലത്ത് നിന്നും ഓരോ മില്ലും എന്തോരം ലാഭം ഉണ്ടാക്കുന്നു.
<laughs> ചക്കരക്കുടത്തിലല്ലേ കയ്യ്, അവർ നക്കും. അടുത്ത തവണയാകുമ്പോൾ കൂടുതൽ നക്കാൻ നോക്കും.
അതെ അതെ അതെ, നിങ്ങളെല്ലാം കൂടി ഒരു സംരംഭം തന്നെ അങ്ങ് ഇല്ലാതാക്കും.
അതെ, താനൊക്കെ വലിയ പുണ്യാളനാകണ്ട. തന്റെ യൂണിയൻ എല്ലാ വർഷവും കയറ്റിറക്ക് കൂലി കൂട്ടുന്നുണ്ടല്ലോ. വണ്ടി സൗകര്യമുള്ളിടത്ത് ഇരുന്നൂറ്റി എൺപത് രൂപ നിരക്ക്, അല്ലാത്തിടത്ത് വള്ളത്തിലേക്ക് കയറ്റാൻ ഒരു കൂലി, വള്ളത്തിൽ നിന്നും വണ്ടിയിലേക്ക് കയറ്റാൻ വേറെ കൂലി. എല്ലാ വർഷവും കൃത്യമായി കൂടുന്നത് ഈ കേറ്റിറക്ക് കൂലി മാത്രം.
എല്ലാം ഒപ്പിച്ചു വെച്ചിട്ടേ അവൻ്റെ ഒരു കൈകഴുകൽ. ഇവിടെ യന്ത്ര ഉപകരണങ്ങൾ വരണം. അത്യാധുനിക യന്ത്രങ്ങൾ വന്നാൽ തൊഴിലിന്റെ പേരിൽ ഈ മുതലെടുപ്പങ്ങ് നിൽക്കുമെന്നേ. ഹ, എന്നാലേ ഇവന്മാർ പാഠം പഠിക്കത്തുള്ളൂ.
ഇവന്മാർ യന്ത്രങ്ങൾ ഇറക്കിയാൽ ആ നോക്കുകൂലി ബിസിനസ്സൊക്കെ ഒന്ന് ശക്തമാക്കണം.
അതുകൊണ്ട് മാത്രം എന്താകാൻ? നെല്ലിന്റെ ഗുണനിലവാരം തീരുമാനിക്കാൻ കർഷകർക്ക് കൂടി അംഗീകരിക്കാൻ പറ്റിയ എന്തേലും ഒരു കൃത്യമായ ചില ഉപാധികൾ കണ്ടെത്തണം. അല്ല, നമ്മളെ ആരും ചുമ്മാ വന്ന് പറ്റിക്കാൻ പാടില്ല.
അത് തന്നെ. കഷ്ടപ്പാട്, ടെൻഷൻ എല്ലാം കർഷകന്, ലാഭം മുഴുവൻ ബാക്കിയുള്ളവർക്കും.
ഇതിനെല്ലാം ഗവൺമെന്റ് മനസ്സ് വെക്കണം. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? അത് ശരിയായില്ലേ ബാങ്കുകൾ പി ആർ എസ് എടുക്കില്ല. അവസാനം കടമെടുത്ത് കള്ളപ്പലിശയ്ക്ക് കൃഷിയിട്ടവർക്ക് പലിശ തിങ്ങി കൃഷിയുടെ ഗുണം ഇല്ലാതായാലും മുടക്ക് മുതൽ കിട്ടില്ല.
അല്ല ബാങ്കർ, എല്ലാവർക്കും ഇൻഷുറൻസ് ഒക്കെ ഉണ്ടല്ലോ. കൃഷിനാശത്തിനല്ലേ ഏറ്റവും കൂടുതൽ ഇൻഷുറൻസ് നൽകേണ്ടത്? കൃഷി നശിച്ചാൽ രാജ്യം നശിക്കില്ലേ?
ഉണ്ടല്ലോ. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം ഉണ്ടാകുന്ന കൃഷിനാശത്തിൻ്റെയൊക്കെ കാര്യത്തിൽ ഇൻഷുറൻസ് നഷ്ടപരിഹാരത്തിന് അവകാശമുണ്ടെന്നേ.
എടോ ബാങ്കർ, ഈ ഗുണനിലവാരം കുറഞ്ഞാലും ഒരു നഷ്ടം തന്നെയല്ലേ? അപ്പോ മില്ലുകൾ എത്ര കിഴിവ് പറയുമോ അത്രയും കർഷകന്റെ നഷ്ടമായി കണക്കാക്കി നഷ്ടപരിഹാരം കൊടുത്താൽ പ്രശ്നം തീരില്ലേ?
അതെ, അപ്പോൾ ഗുണനിലവാരം നിശ്ചയിക്കുമ്പോൾ തെറ്റു പറ്റാതിരിക്കേണ്ടത് ഇൻഷുറൻസ് കമ്പനികളുടെ കൂടെ ആവശ്യമാകും. ഇതിപ്പോ പാവം കൃഷിക്കാരൻ്റെ മാത്രം ആവശ്യം.
ആ, അത് പറ്റില്ല. അതിന് സാങ്കേതികമായ കുറേ പരിമിതികളുണ്ട്. അതത്ര ശാസ്ത്രീയമല്ലാത്തതിനാൽ ഒരു കമ്പനിയും ഇൻഷുറൻസ് കൊടുക്കില്ല.
ചുരുക്കത്തിൽ എല്ലാവരും കൈയിട്ട് വാരിയിട്ട് കൈ കഴുകും. ഞാൻ പോവാ, ജർമ്മൻ പഠിച്ച് വല്ല ജർമ്മനിക്കും പോയി ആരുടെയെങ്കിലും ഹൗസ് കീപ്പർ ആയിക്കൊള്ളാമേ.
ബലഹീന മാനവൻ ചൂഷണപാത്രം, അധികാരമാനവൻ ചൂഷിത മന്ത്രജ്ഞൻ. കയ്യിൽ കാശുള്ളോൻ കരിമേഘമാകും, കലപ്പയിൽ കൈയുള്ളോൻ മടവീണു ചാകും.
തുമ്പിപ്പാട്ടിന്റെ താളത്തിലാടടി തൂവാനങ്കിളി തില്ലാന, തുള്ളൽ പാട്ടിന്റെ താളത്തിൽ തുള്ളടി താലോലങ്കിളി തില്ലാന. തുമ്പിപ്പാട്ടിന്റെ താളത്തിലാടടി തൂവാനങ്കിളി തില്ലാന, തുള്ളൽ പാട്ടിന്റെ താളത്തിൽ തുള്ളടി താലോലങ്കിളി തില്ലാന. പാണർ പാട്ടിന്റെ താളത്തിൽ പാടടി പാടത്തെ പൈകിളി തില്ലാന, ഉള്ളോർ പാട്ടിന്റെ താളത്തിലാടടി പുന്നാരങ്കിളി തില്ലാന. പാണർ പാട്ടിന്റെ താളത്തിൽ പാടടി പാടത്തെ പൈകിളി തില്ലാന, ഉള്ളോർ പാട്ടിന്റെ താളത്തിലാടടി പുന്നാരങ്കിളി തില്ലാന. തേക്കുപാട്ടിന്റെ
പാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലം കിളി തില്ലാന.
പാട്ടിന്റെ താളത്തിൽ തുള്ളടി നല്ലോലം കിളി തില്ലാന, നാവോർ പാട്ടിന്റെ താളത്തിലാടടി നാരായണ കിളി തില്ലാന. തമ്പുടി പാട്ടിന്റെ താളത്തിൽ തുള്ളടി നല്ലോലം കിളി തില്ലാന, നാവോർ പാട്ടിന്റെ താളത്തിലാടടി നാരായണ കിളി തില്ലാന. കൊയ്ത്തു പാട്ടിന്റെ താളത്തിൽ പാടടി കൊമ്പേറും കിളി തില്ലാന, കുറത്തി പാട്ടിന്റെ താളത്തിൽ തുള്ളടി കുഞ്ഞാറ്റ കിളി തില്ലാന. കൊയ്ത്തു പാട്ടിന്റെ താളത്തിൽ പാടടി കൊമ്പേറും കിളി തില്ലാന, കുറത്തി പാട്ടിന്റെ താളത്തിൽ തുള്ളടി കുഞ്ഞാറ്റ കിളി തില്ലാന. പാട്ടിന്റെ പാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലം കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലം കിളി തില്ലാന.